Alappuzha Karthikapally സ്കൂളിൽ അധ്യയന സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ അതിക്രമം. ക്ലാസ് റൂമുകളും ഭക്ഷണശാലയും അടിച്ചു തകർത്തു. ഉച്ചഭക്ഷണം വലിച്ചെറിഞ്ഞു. സ്കൂളിലെ പ്രധാന അധ്യാപകനും അധ്യാപകർക്കും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് അക്രമം ഏൽക്കേണ്ടി വന്നു. സ്കൂളിൽ അതിക്രമിച്ചു കയറി അതിക്രമം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു.
കുഞ്ഞുങ്ങളെ ഇവിടെ ഇരുത്തി സുരക്ഷിതമാണെന്ന് പറഞ്ഞ് പോയതാണ്. പ്രിൻസിപ്പളാണ് സുരക്ഷിതമാണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് ഈ ന്യൂസ് കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നതാണ്.
ഞങ്ങളൊക്കെ ന്യൂസ് കണ്ടോണ്ട് വന്ന ആൾക്കാരാ.
ഇപ്പൊ കുഞ്ഞുങ്ങൾ റൂം അടച്ചിട്ടാണ് ഇരിക്കുന്നത്. പാർട്ടിക്കാർക്ക് ഷോ കാണിക്കുന്ന സ്ഥലമാണോ ഇത്?
ഈ പാത്രങ്ങൾ ഇതിനകത്ത് കാണിച്ചേ,
അവരെ ഓക്കെ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ പറയുന്നെങ്കിൽ ഇതിന് പുറത്ത് നിന്ന് പറയണം, അല്ലാതെ ഇതിനകത്ത് കയറി ഇതെല്ലാം കാണിക്കുന്നത്.
ഇതിന് പുറത്ത് ഇതിനകത്ത് കയറി കാണിക്കുന്നത്
കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആഹാരം കണ്ടോ ചേട്ടാ?
ഇതിപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഒരു സമരത്തെ നിങ്ങൾ ന്യായീകരിക്കുന്നു?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഒരിക്കലുമില്ല.
ഫിറ്റ്നസ് വേണം, സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ, പക്ഷെ ഈ കാണിച്ചതെല്ലാം തെറ്റാണ് ചേട്ടാ.
കാണിക്കുന്നത് തെറ്റായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഞങ്ങളെങ്ങനെ ന്യായീകരിക്കും? കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് ഒരു മണ്ണ് വാരിയിട്ട് ഇതെന്ത് രാഷ്ട്രീയം? അത് ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം? എന്ത് രാഷ്ട്രീയം? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളല്ലേ വലുത്, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയാ കിട്ടേണ്ടത്. കുഞ്ഞുങ്ങളെ തരണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വിടണം, അതാണ് വേണ്ടത്.
ടീച്ചർമാർ ചെയ്ത് തെറ്റാണോ?
ഇത് എന്ത് നടന്നു ഇവിടെ? നാല് ഓട് വീണേനാണ് ഈ പ്രഹസനം മൊത്തം ഇവിടെ കാണിക്കുന്നത്. നാല് ഓട് വീണേന് ഇതാണ് രാഷ്ട്രീയം.
ഇന്ന് പഠിത്തം വെച്ചു, ഇതൊക്കെ നമ്മൾ ന്യായീകരിക്കുമല്ല, പക്ഷെ അതിലുള്ള നല്ല കാര്യങ്ങൾ പറയണമല്ലോ. എന്റെ കുഞ്ഞൂടാ പഠിക്കുന്ന നല്ല നല്ല രീതിയിൽ തന്നെയാണ് ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും പഠിപ്പിക്കുന്നതും എടുക്കുന്നതും.
ഷാജഹാൻ ചേരുന്നു. ഷാജഹാൻ, ക്ലാസ് സമയത്ത് സ്കൂളിലേക്ക് കയറി അതിക്രമം നടത്തുന്നു, കുഞ്ഞുങ്ങൾക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുന്നു, അധ്യാപകരെ കയ്യേറ്റം ചെയ്യുന്നു. എന്തൊക്കെയാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ കാണിച്ചു കൂട്ടിയത്?
തീർച്ചയായിട്ടും നമുക്കൊരിക്കലും ഷമ്മി, നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ളൊരു അതിക്രമമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. ആ സ്കൂളിൻ്റെ മുൻവശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുട്ടികളെയൊക്കെ തന്നെ കുറച്ചുപേരെ പുറത്തേക്ക് വിടുന്നുണ്ട്. എന്തായാലും LKG മുതൽ ഏതാണ്ട് 7ാം ക്ലാസ് വരെ പഠിക്കുന്ന കുരുന്ന് കുട്ടികൾ അവരുടെ മുൻവശത്താണ്, അല്ലെ അവരുടെ മുന്നിലാണ് ഇത്തരത്തിലൊരു സമരാഭാസം, അങ്ങനെ തന്നെ നമുക്കതിനെ വിശേഷിപ്പിക്കേണ്ടി വരുന്നു കാര്യം നടത്തിയത്. കാര്യം അതിനെ എതിർക്കാനായിട്ട് ഇതിനുള്ളിലേക്ക് ചെന്നപ്പോൾ ഇങ്ങനെ ഒരു സമരം ഇതിൻ്റെ അകത്ത് നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് SMCയും അതോടൊപ്പം തന്നെ പ്രധാന അധ്യാപകനൊക്കെ തന്നെ രംഗത്ത് വന്നിരുന്നു. അവരെയൊക്കെ തന്നെ ആക്രമിക്കുക, ഭക്ഷണം കുട്ടികൾക്ക് ഇടവേളയ്ക്ക് കൊടുക്കേണ്ട ഭക്ഷണം അവിടെ നിരത്തി വെച്ചിരുന്നു. ആ പാത്രങ്ങളൊക്കെ എടുത്തെറിയുക, അവരുടെ ഭക്ഷണത്തിൽ മണ്ണ് വാരിയിടുക, അങ്ങനെ ഭക്ഷണപ്പുര പോലും പൂർണ്ണമായിട്ടും തകർത്തുകൊണ്ടൊരു സമരം. അതിനുശേഷം അവർക്ക് വേണ്ടിയിട്ടുള്ള കുടിവെള്ള ടാങ്കിൽ നിന്നുള്ള പൈപ്പ്, ആ പൈപ്പ് ലൈൻ പൊട്ടിച്ച് വെള്ളം പുറത്തേക്ക് പൂർണ്ണമായിട്ടും കളഞ്ഞു. ഇങ്ങനെ എന്തിനു വേണ്ടിയാണ് ഒരു സമരം നടത്തിയെന്നറിയില്ല. ഇതിനോടൊപ്പം തന്നെ ഇത് ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാതൃഭൂമിയുടെ ക്യാമറാമാൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് ഏതാണ്ട് 4 സ്റ്റിച്ചുണ്ട്. കാര്യം ഇവർ പാത്രം വലിച്ചെറിഞ്ഞപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ തലയിൽ കൊണ്ടു അദ്ദേഹം ആ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് 4 സ്റ്റിച്ചുണ്ട്, അധ്യാപകർക്ക് പരിക്കുണ്ട്. ഇങ്ങനെ ഒരു സമരമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്. സമരം നടത്തിയതായിട്ട് കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ബാബുപ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് KSU അടക്കമുള്ള പ്രവർത്തകരാണ് സമരം നടത്തിയത്. അങ്ങനെ വലിയ ഒരു സമരമാണ് നമുക്കിതിനുള്ളിൽ കാണാൻ സാധിച്ചത്. ഭക്ഷണം എടുത്തെറിയുക, കുട്ടികളെ ചീത്ത വിളിക്കുക, അതോടൊപ്പം തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ തന്നെ അവരുടെ വാതിലുകളൊക്കെ അടച്ച് അധ്യാപകർ വളരെയധികം വിഷമത്തോടെ സ്കൂളിന് കാവലിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഈ സമരങ്ങളെല്ലാം കണ്ടുകൊണ്ട് രക്ഷകർത്താക്കളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ സ്കൂളിന് മുന്നിൽ തടിച്ചുകൂടി. അത്ര വലിയ ഒരു ഭീകര അന്തരീക്ഷമാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഈ കുട്ടികളെ ഓരോരുത്തരെയായിട്ട് ഈ സ്കൂളിൽ നിന്ന് രക്ഷിതാക്കൾ വിളിച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒട്ടനവധി രക്ഷിതാക്കൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ തന്നെ മുഖത്ത് ഇപ്പോഴും ആ ഭീകരത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭയപ്പാട് കാണാൻ സാധിക്കുന്നുണ്ട്. അത്ര വലിയ ഒരു സമരം ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത, സാധാരണ ക്യാമ്പസുകളിലൊക്കെ തന്നെ കോൺഗ്രസും അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. ഇത് LKG മുതൽ 7ാം ക്ലാസ് വരെയുള്ള കുഞ്ഞു കുട്ടികളുടെ മുൻപിൽ ഇത്തരമൊരു സമരം നടത്തി അക്രമം നടത്തിയ കുട്ടികളുടെ കുഞ്ഞു മനസ്സിൽ ഇപ്പോൾ തന്നെ ഒരു ഭീകരത അല്ലെങ്കിൽ അത്തരം ഭയപ്പാട് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചത്.
ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.